മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഓടുന്ന വാഹനത്തിന് മുകളിൽ യുവാക്കളുടെ സാഹസിക യാത്ര. ഇന്നുച്ചയ്ക്ക് ശേഷമാണ് തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള മിനി ബസിന് മുകളിൽ യുവാക്കൾ അഭ്യാസ പ്രകടനത്തിന് മുതിർന്നത്. ഒരു സംഘം യുവാക്കളാണ് വാഹനത്തിന് മുകളിൽ നിന്ന് അപകടകരമാം വിധം യാത്ര ചെയ്തത്. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും വാഹനത്തിൽ സാഹസിക യാത്ര നടത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നുച്ചയ്ക്ക് ശേഷമാണ് ഒരു സംഘം യുവാക്കൾ ഓടുന്ന മിനി ബസിന് മുകളിൽ നിന്ന് അപകടകരമാം വിധം യാത്ര ചെയ്തത്. കൂക്കിവിളികളോടെ വാഹനത്തിന് മുകളിൽ നൃത്ത ചുവടുകളുമായി നീങ്ങുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ പാതയോരത്ത് നിന്നവരാണ് പകർത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള മറ്റൊരു ബസ്സിലും മറ്റൊരു സംഘം യുവാക്കൾ സാഹസിക യാത്രയ്ക്ക് മുതിർന്നിരുന്നു. ഗ്യാപ് റോഡിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ വാഹനങ്ങളിലുള്ള നിയമലംഘന യാത്രകൾ തുടരുന്ന സാഹചര്യമുണ്ട്. മുമ്പ് കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളിലും സമാന രീതിയിലുള്ള നിയമലംഘനങ്ങൾ നടന്നിരുന്നു. എന്നാൽ ബോധവൽക്കരണവും കർശന നടപടികളുമായതോടെ ഇതിൽ കുറവ് വന്നു. നിലവിൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വിനോദസഞ്ചാരത്തിന് എത്തുന്നവരാണ് വാഹനങ്ങളിലുള്ള നിയമലംഘനങ്ങൾ തുടരുന്നത്. News bureau, Munnar.